വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പോർക്ക് കറിയാണ്. എണ്ണയൊന്നും ചേർക്കാതെയാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മൾ പോർക്കെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോന്നു പോകാൻ വേണ്ടി ഒരു സ്റ്റെയിനറിനകത്തേക്ക് ഇട്ട് വെച്ചു. പോർക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അര കിലോ പോർക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പച്ചമുളക്, എരി കുറഞ്ഞ മുളകാണെങ്കിൽ ഒരു പത്തെണ്ണം ചേർക്കാം, അല്ലെങ്കിൽ എരിയുള്ളതാണെങ്കിൽ എരിക്ക് ആനുപാതികമായിട്ട് ചേർക്കണം. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക പിടിക്കുന്ന മുരിങ്ങയുടെ തൊലിയാണ്. തൊലി ഒരു രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുക്കാം. മുരിങ്ങയുടെ തൊലി അല്ലെങ്കിൽ മുരിങ്ങ പട്ട എന്നും പറയും. ഇതിനകത്ത് എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഈ പോർക്കിനകത്തുനിന്ന് എണ്ണയെല്ലാം ഇറങ്ങി വരും. നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പോർക്കിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു കാര്യം ഇടാൻ മറന്നുപോയായിരുന്നു. നമ്മൾ ഇതിനകത്തേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങി വരും. ഒരു മൂടി കൊണ്ട് അടച്ച് ഒരു ആറ് ഏഴ് വിസിൽ കേൾക്കുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പോർക്ക് കുക്കറിൽ വെച്ചായിരുന്നു. ഏഴ് വിസിലൊക്കെ കഴിഞ്ഞു. ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു ചട്ടിയിലേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് ചട്ടിയിലേക്കാക്കിയിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു പോർക്ക് കറിയാണ്. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു തേങ്ങയുടെ ഫ്രഷ് പാലാണ് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീ ഓഫ് ചെയ്യാം.
എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.